ചോറിന് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് കറി ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ മുളക് വറുത്ത പുളി. ഇതെന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ചേരുവകളേ ഉള്ളൂ, എന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറി കൂടെയാണ്. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പുളി തന്നെയാണ്. പുളിയുടെ സ്വാദ് മുന്നിട്ട് നിൽക്കുന്ന ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ പുളി ഇഷ്ടമുള്ളവർക്ക് കഴിക്കാൻ കൂടെ പറ്റിയ ഒരു അടിപൊളി കറി തന്നെയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ കൂടെ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത് നോക്കാമല്ലേ. അപ്പോൾ ഇതിലെ മെയിൻ ചേരുവ എന്ന് പറഞ്ഞാൽ പുളി തന്നെയാണ്. പുളി അത്യാവശ്യം മുന്നിട്ട് നിൽക്കുന്ന രുചി തന്നെയാണ് കേട്ടോ ഇതിന്. അപ്പം നമ്മൾ ഇവിടെ എടുക്കുന്നത് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ. അതിപ്പോൾ ഞാൻ ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു വെള്ളത്തിന് പുറമെ നമ്മൾ കുറച്ച് വെള്ളം കൂടെ എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിലുള്ള വെള്ളത്തിൻ്റെ കണക്കാണ് കേട്ടോ ഞാൻ ആദ്യം പറഞ്ഞു തരുന്നത്. നാല് കപ്പ് വെള്ളം നമ്മൾ മൊത്തത്തിൽ എടുത്തിട്ടുണ്ട്. അതായത് ഇതിലേക്ക് ഒഴിച്ച വെള്ളം എല്ലാം കൂടെ കൂടിയിട്ടാണ് കേട്ടോ നാല് കപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ പുളി ഒഴിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും അലൂമിനിയം പാത്രമൊന്നും എടുക്കാതിരിക്കുക കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പുളി ചേർത്ത് ഉണ്ടാക്കുന്ന കറിക്ക് അത്യാവശ്യം ഉപ്പ് വേണ്ടി വരും. അപ്പോൾ അത് നോക്കിയിട്ട് തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തതിന് ശേഷം ഈ ഒരു വെള്ളം നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു പുളി വേവുന്ന രീതിക്ക് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാനായി, എന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കുക ഒരു മീഡിയം ഫ്ലെയിമിലിട്ട്. അതിന് ശേഷം നമ്മളിതിലേക്കൊരു ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു അര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് അവസാനമായിട്ട് ഒരു രണ്ട് പിഞ്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് പിന്നെ ഇത് അധികം തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആ പുളിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്ന സമയത്ത് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷമാണ് ബാക്കി ചേരുവകളൊക്കെ ഇടേണ്ടത് കേട്ടോ. കായപ്പൊടി ചേർത്തതിന് ശേഷം പിന്നെ അധികം വേവിക്കേണ്ട, പെട്ടെന്ന് തന്നെ ഓഫാക്കുക. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ഒഴിക്കാം. അതിന് വേണ്ടി രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂണോളം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതിലേക്ക് അത്യാവശ്യം കടുക് വേണം. ഇനി നമുക്കിതിലേക്ക് അതുപോലെ തന്നെ ചെറിയുള്ളി ഇതുപോലെ അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു വൺ തേർഡ് കപ്പോളം ചെറിയുള്ളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എത്രത്തോളം നമ്മൾ ചെറുള്ളി ചേർക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ട മുളകാണ് എടുത്തേക്കുന്നത്. ഇത് ഞാൻ ഏകദേശം ഒരു പത്ത് പതിനാലിന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നീളമുള്ള ആ മുളകാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് എണ്ണം കുറക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മളൊരു കാ ടീസ്പൂൺ സാമ്പാർ പൊടിയും അതുപോലെ തന്നെ ഒരു പിഞ്ച് കായപ്പൊടി കൂടെ ഈ സമയത്ത് കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. സാമ്പാർ പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം ഈ ഒരു എണ്ണയുടെ ജസ്റ്റ് ചൂടൊന്നായി കിട്ടിയാൽ മതി. നമുക്ക് അപ്പം തന്നെ തീ ഓഫും കൂടെ ചെയ്യാം കേട്ടോ. ഇത് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച ആ ഒരു പുളിവെള്ളം ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മൂപ്പിച്ച് ഒഴിച്ച ഉടനെ തന്നെ ഈ ഒരു കറി അടച്ച് വെക്കുക. ഇളക്കുന്നതിൻ്റെ മുൻപ് തന്നെ ഒന്ന് അടച്ചു കൊടുക്കുക കേട്ടോ. അതെന്തിനാ വെച്ചാൽ ഇതിൻ്റെ സ്മെല്ലൊക്കെ പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അതിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്നിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ഇത്രയേ ഉള്ളൂ ഈ ഒരു മുളക് വറുത്ത പുളി തയ്യാറാക്കാനായിട്ട്. നമ്മുടെ പാലക്കാട് അതുപോലെ മലപ്പുറം സൈഡിൽ ഉണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ചോറിന് പെട്ടെന്നൊരു കറി ഉണ്ടാക്കണമെന്ന് തോന്നിയാൽ ഇതങ്ങ് ഉണ്ടാക്കി നോക്കിയാൽ മതി. പിന്നെ ഇത് തയ്യാറാക്കുന്നവർ തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.